ഇന്ന് ഞാനും ആൽഫയും കൂടെ ശിവാജി നഗർ നമ്മുടെ സെൻറ്റ് മേരീസ് ബെസ്ലിക്കയിലാണ് കേട്ടോ കുർബാനയ്ക്ക് പോയത്. ഇവിടെ മലയാളം മാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഇച്ചിരി താമസിച്ചു. ഞങ്ങൾ ബസ് അങ്ങനെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിപ്പോയി. കുറേ സമയം ലേറ്റായിട്ടോ. അപ്പോൾ അമ്മേനെ കണ്ട് എന്തൊരു ഭംഗിയാണോ അമ്മ ആ സാരിയിലങ്ങ് തിളങ്ങി നിൽക്കുകയോ. അപ്പോൾ കടിച്ച് തിന്നാൻ തോന്നും, അത്രയ്ക്കും സുന്ദരിയായിട്ട് അമ്മ ഉണ്ണീശോയും നിൽക്കുന്ന കേട്ടോ. പിന്നെ അവിടെ പോയി എല്ലായിടത്തും പോയി പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് അമ്മേന്റെ അടുത്ത് വന്നു കേട്ടോ. അവിടെ ഇന്ന് ജപമാല റാലി ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കവിടെ തിരി കത്തിക്കുന്നിടത്ത് നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. എന്നാലും ഞങ്ങളവിടെ പോയി അമ്മയുടെ അടുത്ത് പോയിട്ട് തിരിയൊക്കെ കത്തിച്ചു. അപ്പോഴത്തേക്കും അമ്മയുടെ രൂപം അവിടെ നിന്ന് മാറ്റി കേട്ടോ. ജപമാല റാലിയില്ലേ, അപ്പോൾ അത് വഹിച്ചുകൊണ്ടാണല്ലോ അവർ പോകുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കുർബാനയൊക്കെ കൂടി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും അവിടെ നല്ല തിരക്കെന്ന് പറഞ്ഞാലില്ലേ, ക്രിസ്മസിന്റെ എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല എന്നും ശിവാജി നഗറിൽ തിരക്കാണ്. അമ്മയുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ ഞാനും ആൽഫയും കൂടെ അവിടുന്ന് നടന്ന് നടന്ന് കൊമേഴ്ഷ്യലിലെത്തി കേട്ടോ. ഞങ്ങൾ ഇന്ന് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു കടയുണ്ട് ഹാൻഡ്ലൂംസിന്റെ. അവിടെ നമുക്ക് നല്ല വിലക്കുറവിൽ ക്രിസ്മസിന്റെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ കട. ഞങ്ങൾ അവിടെ ചെന്നു കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പം ക്രിസ്മസിന്റെ മാറ്റൊക്കെ ഇല്ലേ ഡൈനിങ് ടേബിളിൽ വിരിക്കുന്ന, നല്ല വിലക്കുറവെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഇത്ര പോലും അല്ല, ഒട്ടും വിലയില്ല കേട്ടോ. നല്ല സാധനങ്ങളെ ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടാൽ നമുക്കൊന്നും തിരിയില്ല കേട്ടോ ഇത്രയും സാധനങ്ങൾ ഇതിന്റെ അകത്തുണ്ടെന്ന്. 3 ഫ്ലോറുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കർട്ടൻസും ബെഡ്ഷീറ്റുകളും ബ്ലാങ്കറ്റും എന്റെ അമ്മോ എന്തൊക്കെ സാധനങ്ങളാണ്. ഞങ്ങളിങ്ങനെ എല്ലാം നോക്കുക ക്രിസ്മസിന്റെ ഐറ്റം. വെറും 50 റുപ്പീസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. പിന്നെ മാറ്റാണെങ്കിലും 149, 150 റുപ്പീസേ ഉള്ളൂ ഈ മാറ്റിന്. നമ്മൾ പണ്ട് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് മേടിച്ചപ്പം 1800 എങ്ങാനും, ഇതിന് വെറും 350 രൂപയുള്ളൂ കേട്ടോ. പിന്നെ കുറേ ബാഗുകൾ, നമുക്കിങ്ങനെ പാഴ്സലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ബാഗുകളില്ലേ, അതിങ്ങനെ ബണ്ടിൽ കണക്കിനുണ്ട്. പിന്നെ നമുക്ക് എന്താണോ വേണ്ടത്, കർട്ടൻസും മറ്റേ ഇതൊക്കെ ഇല്ലേ, എന്താ പറയുക, നമ്മളെ മാറ്റുകൾ എന്ത് സോഫ്റ്റാണെന്ന് പറയുമോ മാറ്റൊക്കെ. അതൊക്കെ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിലൊക്കെയാണുള്ളത്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ മാറ്റ്. എന്ത് ഭംഗിയാണെന്നറിയോ കൈ കൊണ്ടൊക്കെ തൊടാൻ. നമ്മൾ ഉദ്ദേശിക്കുന്നത്ര വിലയൊന്നുമില്ല, എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. ഇത് കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല വീടൊക്കെ വെച്ചിട്ട് അതിന്റെ ഉള്ളിലൊക്കെ ഇടാനാണെങ്കിൽ അടിപൊളിയാട്ടോ. പിന്നെ കർട്ടനാണെങ്കിലും 250 200-ലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. നെറ്റിന്റെ പല തരത്തിലുള്ളതുണ്ട് കേട്ടോ.